ഏത് ചികിത്സാ രീതിയെയും അളക്കുന്ന ലോകം അംഗീകരിച്ച മൂന്ന് നാല് മാനദണ്ഡങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം that stream should be patient friendly എന്നാണ്. പേഷ്യന്റ് ഫ്രണ്ട്ലിയായ സ്ട്രീമായിരിക്കണം ആ ചികിത്സാ മേഖല മാർഗം എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആത്മാർത്ഥമായി, സത്യസന്ധമായി, നിഷ്കളങ്കമായി, വളച്ചുകെട്ടുകളില്ലാതെ പറയട്ടെ, ചൈനയിൽ നിന്ന് ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്തതിൽ ആകെ ഞാൻ വിശ്വസിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും അക്യുപഞ്ചർ ചികിത്സ മാത്രം. അതിൽ നിന്ന് അതിൽ അതിനുമുണ്ടൊരു ചൈനീസ് ക്വാളിറ്റി. എന്താണെന്നറിയുമോ? ഏറ്റവും വില കുറവ് ഇതിനാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങളെല്ലാം വില കുറച്ച് കിട്ടുമെങ്കിലും ആരോഗ്യരംഗത്ത് ഏറ്റവും വില കുറച്ച് കിട്ടുന്നതും ഏറ്റവും അപകടരഹിതവുമായ ചികിത്സാ രീതിയാണ് അക്യുപഞ്ചർ മേഖല എന്ന് ഞാൻ മനസ്സിലാക്കി. ഈ മേഖലയെ നാം വേണ്ടത്ര ഉൾക്കൊണ്ടിട്ടുണ്ടോ, പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്നത് സ്വയം വിലയിരുത്തേണ്ടുന്ന സമയമായിരിക്കുന്നു. ബഹുമാന്യനായ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ കാൽ നൂറ്റാണ്ടിലേക്ക് കടക്കുന്ന നമ്മുടെ ഈ ചികിത്സാ രംഗം ഒരു അക്കൗണ്ട് ഒരു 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 ഓഡിറ്റിങ്ങിന് വിധേയമാക്കാൻ സമയമായി. ഈ മേഖലയ്ക്ക് അർഹമായ പരിഗണനയും പ്രാധാന്യവും പ്രചാരണവും ലഭിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുവരുവാൻ മുഖ്യധാരാ ചികിത്സാ രംഗമായി ഇതൊരു സത്യത്തിൽ ഇതൊരു ചികിത്സയല്ല, it's only A healing അല്ലേ? Am I right? It's only a healing. അങ്ങനെയാണെങ്കിൽ മനുഷ്യ ശരീരത്തിൽ ജന്മനാ നിക്ഷിപ്തമാക്കിയിട്ടുള്ള ഊർജ സംവിധാന വ്യവസ്ഥിതികളെ അവന്റെ ധമനികളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് അവനിൽ തന്നെ പ്രത്യുപകാരപ്രദമായി വിനിയോഗിക്കുന്ന ഒരു അത്ഭുതം കൂടി ഈ ചികിത്സാ രംഗത്തിനുണ്ട്. അതിൽ ആവശ്യമായ ഗവേഷണങ്ങൾ ഇനിയും നടക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ചൂഷണമുക്തമായ ഒരു ആരോഗ്യ സംരക്ഷണത്തിന്റെ നാളെയെ ലക്ഷ്യം വെക്കുന്നവർ, ആന്റിബയോട്ടിക്കുകൾ പോലെയുള്ള ആവശ്യമില്ലാത്ത മരുന്നുകളിൽ നിന്ന് മനുഷ്യ സമൂഹത്തിന് മോചനം ആഗ്രഹിക്കുന്നവർ, മെഷീനുകൾ പറയുന്നതല്ല, രോഗി പറയുന്നതാണ് സത്യമെന്ന് മനസ്സിലാക്കുന്ന സമൂഹം. മുമ്പൊക്കെ ഡോക്ടറും രോഗിയും തമ്മിൽ അവന്റെ പൾസ് അറിയുന്ന, ഹൃദയത്തിന്റെ മിടിപ്പറിയുന്ന, നാഡിയുടെ ചലനങ്ങൾ അറിയുന്ന ഒരു അടുപ്പമുണ്ടായിരുന്നു. ഇന്ന് രോഗിയുടെ സ്റ്റെതസ്കോപ്പിന്റെ നീളം കൂടിക്കൂടി വരികയാണ്. ഡോക്ടറുടെ രോഗവും രോഗിയും ഡോക്ടറും തമ്മിലുള്ള അകലം കൂടിക്കൂടി വരികയാണ്. എല്ലാ ഡോക്ടർമാരും സേഫർ സൈഡിലേക്കാണ് പോകുന്നത്. ഞാൻ ഡോക്ടേഴ്സ് ഡേയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോ അവരുമായുള്ളൊരു ക്ലോസ്ഡ് ഡോർ ഡിസ്കഷനിൽ ഇത് ഞാൻ അന്വേഷിച്ചു. അപ്പൊ അവർ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, റിസ്ക് ഒഴിവാകാനാണ് പലപ്പോഴും ഞങ്ങൾ ഈ മെഷീനുകളെ ആശ്രയിക്കുന്നതെന്നാണ്. രോഗി പറയുന്നത് ഡോക്ടർ വിശ്വസിക്കുന്നില്ല. അക്യുപഞ്ചറിൽ അങ്ങനെയല്ല. രോഗി പറയുന്നതും അവന്റെ ശരീരം പറയുന്നതും വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. അവന്റെ ശരീരത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട പോയിന്റുകളിൽ നിന്ന് നിങ്ങൾ അറിഞ്ഞെടുക്കുന്ന, ആവാഹിച്ചെടുക്കുന്ന രോഗവിവരങ്ങൾ അനുസരിച്ച് അവനിൽ ഹീലർമാരുടെ കരസ്പർശം കൊണ്ട് ഉത്തേജിപ്പിച്ചെടുക്കുന്ന എനർജിയിലൂടെ നവജീവൻ അവന് നൽകുകയും അവന്റെ ശരീരത്തിൽ നിന്ന് ആവശ്യമില്ലാത്തതിനെയെല്ലാം ഒഴുക്കിക്കളയുകയും ചെയ്യുന്ന അത്ഭുതകരമായി ചികിത്സാ മേഖലയ്ക്ക് ഔദ്യോഗിക രംഗത്ത് നിന്നും സമൂഹത്തിൽ നിന്നും അനൽപമായ പിന്തുണയും പ്രോത്സാഹനവും ഇനിയും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട്, എന്നെ കേൾക്കാൻ, എന്നെ സഹിക്കാൻ ഇത്രയും സമയം തന്ന നിങ്ങളോട് എല്ലാവരോടും അകൈതവമായ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.